പത്തനംതിട്ടയിൽ രാഷ്ട്രീയ കേരളം കാണുന്നത് മകന് നേരെ ആഞ്ഞടിക്കുന്ന അച്ഛനെ. മകനെതിരെ ഉപയോഗിക്കാവുന്ന ഏറ്റവും മൂർച്ചയേറിയ വാക്കുകൾ തന്നെയാണ് എ കെ ആന്റണി മകനെതിരെ ഉപയോഗിച്ചിരിക്കുന്നത്. അനിൽ ആന്റണി തോൽക്കുമെന്ന് തുറന്നടിച്ച് എ കെ ആന്റണി. എന്റെ മതം കോൺഗ്രസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ബിജെപിക്കെതിരെയും എ കെ ആന്റണി പ്രതികരിച്ച VIDEO കാണാം.
പോയ രണ്ട് മക്കളും വളരെ മോശമാണ് എന്നുള്ള തോന്നലുള്ളതുകൊണ്ടാണോ അങ്ങനെ പറയാൻ തോന്നിയത്?
മക്കൾ പറഞ്ഞാൽ രണ്ട് മക്കൾ മാത്രമല്ലല്ലോ, ഒരുപാട് മക്കളില്ലേ. എന്നെ അധികം പറയിപ്പിക്കണ്ട, എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കാൻ ആഗ്രഹിക്കണ്ട. ഞാൻ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഈ പോയ മക്കളെ
അല്ല, ഞാൻ മറ്റു മക്കളെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, എന്നെ കൊണ്ട് അധികം പറയാം. നിങ്ങൾക്ക് ഉദ്ദേശം ഉണ്ടാകും, ഞാൻ തയ്യാറാണ്.
കാര്യം ചോദിച്ചോട്ടെ? സാർ ഒരുപാട് തെരഞ്ഞെടുപ്പ് മത്സരിച്ചാണ്, മകൻ ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. ജയിക്കണമെന്നൊരു ആഗ്രഹമില്ലേ?
എനിക്ക് പാട്ടിൽ തോക്കണം, തോക്കണം. അവിടെ കോൺഗ്രസ് ജയിക്കണം, ആന്റോ ആന്റണി ജയിക്കണം. അതാണ് എ കെ ആന്റണി കോൺഗ്രസ് ആണ് വരുന്നത്. എന്റെ മതം കോൺഗ്രസ്സാണ്, എന്റെ മതം കോൺഗ്രസ്സാണ്.
സാർ, അങ്ങ് കേന്ദ്രത്തിൽ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ മകൻ ജയിച്ചു വന്നാൽ കേന്ദ്രമന്ത്രിയാകും, ആ നാടിന് വലിയ വികസനം ഉണ്ടാകും, അങ്ങേപോലെ വലിയ വികസന കാഴ്ചപ്പാടുള്ള വ്യക്തിയായി മാറുമെന്നാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പോലും അത് പത്തനംതിട്ടയിൽ പറഞ്ഞത്.
ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി.